ഹലോ, cinemapranthan-ൽ ഇന്ന് കൂടെ ഉള്ളത് rajat prakash ആണ്. Rajat, welcome to cinemapranthan. Yes.
എന്തിനീ വേഗം ഇത്തിരി നേരം പറ്റിപ്പിടിച്ചു ഞാൻ നിന്നോട്ടെ നിന്നുടെ മൃദുല പ്രതലമധിക മധുരം അതിമനോഹരം. ഞാൻ ആ സമയത്ത് പായൽ മതിലുണ്ട്.
മാനത്തെ അമ്പിളി ചേലത്തൊട്ടമ്പിളിൽ കൊണ്ടുവരാനായി സാധിച്ചില്ലേ?
ഇപ്പോൾ പായലിൽ പായൽ വളർത്തുന്ന സാധനമല്ലല്ലോ, നമ്മൾ ഒരിക്കലും വളർത്തില്ല, വളം കൊടുത്ത് ഇല്ലല്ലോ.
ഇല്ല.
അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ലവ് എനിക്ക് അവിടെ നിന്ന് എനിക്ക് ഇങ്ങനെ കിട്ടി.
ഇടാം ഞാൻ വരുവോളം.
അപ്പോൾ അതിൻ്റെ പോസിബിലിറ്റീസ് അവരുടെ വേൾഡിൽ നിന്ന് ചിന്തിച്ച് ചിന്തിച്ച് അങ്ങനെയാണ് കുറേ സാധനം വന്നത്. വിത്ത് ഇങ്ങനെ പായിക്കൊണ്ടിരിക്കുകയാണ്, സാധനം ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് അതിൻ്റെയൊക്കെയുള്ള ഒരു പ്രയത്നത്തിലാണ്, ഗ്രൈൻഡിങ്, അതാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ ഉണ്ടാക്കണേൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഒരു Genre സ്പെസിഫിക് അല്ല എന്ന് എനിക്ക് എനിക്ക് എൻ്റെ വിശ്വാസം. ഞാൻ എല്ലാ ടൈപ്പ് സാധനങ്ങളും ചെയ്തിട്ടുണ്ട്. ഞാൻ മ്യൂസീഷ്യനെ നോക്കില്ല, ഞാൻ മ്യൂസീഷ്യൻ്റെ ഒരു പേഴ്സോണെ നോക്കുള്ളൂ. അപ്പോൾ എനിക്കറിയില്ല, ഞാൻ ഞാൻ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത് അത് കമ്പോസ് ഇത് ഉണ്ടാക്കിയ എല്ലാ ഒരാളാണെന്ന്, ഒരൊറ്റ ചിന്ത, ഒരു മനുഷ്യനെ ഒന്നാണെന്ന്. അപ്പം അങ്ങനെ ചിന്തിച്ച് പാട്ടുകൾ ആസ്വദിക്കാറുണ്ടായിരുന്നു. വേഗം ഇത്തിരി നേരം എന്തിനീ വേഗം ഇത്തിരി നേരം പറ്റിപ്പിടിച്ചു ഞാൻ നിന്നോട്ടെ നിന്നുടെ മൃദുല പ്രതലമധിക മധുരം അതിമനോഹരം അതി.